വിജയ് ദേവരകൊണ്ട നായകനായ തെലുങ്ക് സിനിമയുടെ ചിത്രീകരണത്തിനിടെ കാടുകയറിയ നാട്ടാന പുതുപ്പള്ളി സാധുവിനെ കണ്ടെത്തി. റോഡിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ അകലെ വെച്ചാണ് സാധുവിനെ കണ്ടെത്തിയത്. ഭൂതത്താൻകെട്ട് തുണ്ടം വനത്തിന് സമീപം സിനിമാ ഷൂട്ടിങ്ങിനിടെ ആനപ്പോരിൽ പരിക്കേറ്റ് കാട്ടിലേക്ക് ഓടിപ്പോയ നാട്ടാന പുതുപ്പള്ളി സാധുവിനെയാണ് കണ്ടെത്തിയത്. മണിക്കൂറുകൾ നീണ്ട തെരച്ചിലിനൊടുവിലാണ് പഴയ ഫോറസ്റ്റ് സ്റ്റേഷന് സമീപത്തു നിന്ന് ആനയെ കണ്ടെത്തിയത്. ആനയ്ക്ക് വലിയ പരിക്കുകളില്ലെന്നും വനപാലകർ അറിയിച്ചു. വെള്ളിയാഴ്ച വൈകുന്നേരം വാഹനത്തിൽ കയറ്റുന്നതിനിടെ മറ്റൊരാനയിൽ നിന്നും കുത്തേറ്റതോടെയാണ് പുതുപ്പള്ളി സാധു കാട് കയറിയത്. തുണ്ടം റേഞ്ച് ഓഫീസറുടെ നേതൃത്വത്തിൽ അൻപതംഗ സംഘമായാണ് ആനയെ തിരഞ്ഞ് കാട്ടിലേക്ക് പോയത്. വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് പുറമെ ആർ ആർ ടി സംഘവും പാപ്പാന്മാരും നാട്ടുകാരും സംഘത്തിലുണ്ടായിരുന്നു. വനം വകുപ്പ് ഉദ്യോഗസ്ഥരും സിനിമാ പ്രവർത്തകരും തുണ്ടം വനമേഖലയിൽ ആനയ്ക്കായി ഏറെ വൈകിയും തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. തുടർന്ന് നിർത്തിവെച്ച തിരച്ചിലിൽ ശനിയാഴ്ച രാവിലെ ഏഴിന് പുനരാരംഭിക്കുകയായിരുന്നു.
ഇവിടുത്തെ റേഞ്ച് ഓഫീസർ ഉൾപ്പെടെ, ഫോറസ്റ്റുകാരുൾപ്പെടെ, വാച്ചർമാരുൾപ്പെടെ എല്ലാവരും ആത്മാർത്ഥമായിട്ട് തന്നെ രാവിലെ മുതൽ വെളുപ്പിന് മുതൽ സഹകരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ആന നിമിഷ നേരം കൊണ്ട് തന്നെ കണ്ടെത്താൻ കഴിയുന്നുള്ളതാണ് നമുക്ക്.
രാവിലെ ഇവിടെ ആറ് മണിയായപ്പോൾ എത്തി എത്തി ഇതിനെ സെർച്ച് ചെയ്യുന്നതിന് ഞങ്ങളൂടെ അതിന്റെ കൂടെ ജോയിൻ ചെയ്തു. ഫോറസ്റ്റിന്റെ ഫുൾ സപ്പോർട്ട് ഉണ്ടായിരുന്നു ഇതിന്റെ സെർച്ചിന്. കൂടാതെ എലിഫന്റ് സ്ക്വാഡിലെ ഒരു പത്ത് പതിനഞ്ച് പേരൂടെ ഇതിനോടുകൂടി ചേർന്നു. അപ്പോൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഒരു വാച്ചർ ഈ ആന കടന്നുപോയ ഫുട് പ്രിന്റ് കണ്ടു. അത് വെച്ചിട്ട് സെർച്ച് ചെയ്താണ് ആനയെ കണ്ടുകിട്ടിയത്. വേറെ കുഴപ്പങ്ങളൊന്നും ആനയ്ക്കില്ല. വേറെ ആന ഇതിന്റെ പുറകെ വന്ന് കുത്തിയോണ്ടാണ്, കുത്തിയിട്ട് ഒരു കുത്തുകൊണ്ടും നിന്നില്ല, പുറകെ നടന്ന് കുത്തുകയായിരുന്നു. അതുകൊണ്ടാണത് ഓടിപ്പോയത്.
News desk K C V news.